വിശ്വാസ വാക്കുകളിലേക്ക് വീണ്ടും ഏവർക്കും സ്വാഗതം. ഈ വാക്കുകൾ നിങ്ങളുടെ അകത്ത് ഉറപ്പായി നിശ്ചയമായി മാറട്ടെ. ഈ പ്രോഗ്രാമിൻ്റെ പേര് വിശ്വാസ വചനമെന്നാണല്ലോ. വിശ്വാസവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ മാത്രമേ സംസാരിക്കുവാൻ കഴിയൂ. താല്പര്യം എന്താണ്? കേൾക്കുന്നവരുടെ വിശ്വാസം വർദ്ധിക്കണം. വിശ്വാസം വർദ്ധിച്ചാൽ ദൈവത്തെ പ്രസാദിപ്പിക്കുവാൻ ജനത്തിന് കഴിയും. ഇപ്രകാരം വാക്യം പറയുന്നു, വിശ്വാസം കൂടാതെ ദൈവത്തെ പ്രസാദിപ്പിക്കുവാൻ ആർക്കും കഴിവില്ല. ദൈവം പ്രസാദിക്കണമെങ്കിൽ സുന്ദരമായൊരു മുഖം കൊണ്ട് കാര്യമില്ല. പത്താം ക്ലാസ് പാസ്സായത് കൊണ്ടോ വലിയ വിദ്യാഭ്യാസം കൊണ്ടൊന്നും കാര്യമില്ല. ദൈവത്തെ പ്രസാദിപ്പിക്കുവാൻ എനിക്കും നിനക്കും ആവശ്യം ദൈവത്തിൽ ആഴമായൊരു വിശ്വാസമാണ്. ഒരളവ് വിശ്വാസം എല്ലാവർക്കും നൽകിയാണ് എല്ലാവരെയും കർത്താവ് ലോകത്തിലേക്ക് പറഞ്ഞയക്കുന്നത്, സൃഷ്ടിക്കുന്നത്. പക്ഷേ നിർഭാഗ്യവശാൽ ഈ വിശ്വാസത്തിൻ്റെ വിത്ത് വളരുവാൻ സമ്മതിക്കാത്ത സാഹചര്യങ്ങളാണ് പലപ്പോഴും മനുഷ്യർക്കുള്ളത്. അല്ലെങ്കിൽ ആ വിത്തിനെ പിശാച് വളരുവാൻ സമ്മതിക്കത്തില്ല. അതിനെ തകർക്കുന്ന നെഗറ്റീവിലേക്ക് അവനെ തള്ളിവിടും. എങ്ങനെ നമ്മുടെ വിശ്വാസത്തെ വർദ്ധിപ്പിക്കുവാൻ കഴിയും? ഞാൻ ഇപ്രകാരം പറയാറുണ്ട്, വാർദ്ധക്യമാകും തോറും വിശ്വാസത്തിൻ്റെ കുറവ് സംഭവിക്കാൻ സാധ്യതയുണ്ട്. നല്ല ആരോഗ്യമുള്ളപ്പോൾ നല്ലൊരു വിശ്വാസം ഏറ്റെടുക്കുവാൻ തയ്യാറാകണം. ഇല്ലെങ്കിൽ വളരെ ദുസ്സഹമായൊരു വാർദ്ധക്യത്തിലേക്ക് നാം തള്ളി നീക്കപ്പെടും. യേശു ഒരാശങ്ക മാത്രമേ പ്രകടിപ്പിച്ചുള്ളൂ. എന്താണ്? മനുഷ്യപുത്രൻ്റെ വരവിൽ വിശ്വാസം കണ്ടെത്തുമോ? ഇപ്രകാരം യേശു പഠിപ്പിച്ചു, തമ്മിൽ തമ്മിൽ ബഹുമാനം വാങ്ങിയാൽ വിശ്വാസം വർദ്ധിക്കുകയില്ല, അവിടെ വിശ്വാസം നശിക്കുകയാണ്. എന്താ അതിൻ്റെ അർത്ഥം? സമാന്തരമായി നീങ്ങരുത്, വെർട്ടിക്കലായിട്ട് നീങ്ങണം. ഈ ലോകത്തിലെ ചില താല്പര്യങ്ങളും ആഗ്രഹങ്ങളും വാഞ്ചകളും അതുപോലെ ചെയ്വനകളും ആനുകൂല്യങ്ങളും തേടി സമാന്തരമായി പോകരുത്. മനുഷ്യൻ്റെ മുഖസ്തുതി, മനുഷ്യൻ നൽകുന്ന പദവികൾ, ഇതിലൊക്കെ ഉടക്കി സമാന്തരമായി ജീവിതം പോകരുത്. ഉയരങ്ങളിലേക്ക് നീ ഉയരണം. ദൈവമായുള്ളൊരു ഡയറക്റ്റ് ബന്ധത്തിലേക്ക് നീയും ഞാനും വരണം. ഇന്ന് കാണുന്ന ക്രിസ്ത്യൻ സമൂഹം അധിക പങ്കും സമാന്തരമായി പോകുന്നവരാണ്. ദുഃഖത്തോടെ പറയട്ടെ, ഒരു പ്രശസ്തി, ഒരു മുഖസ്തുതി, ഒരു വീട്, ഒരു അഡ്മിഷൻ, ഒരു സെലക്ഷൻ, ഒരു വൈദ്യസഹായം, ഇങ്ങനെയൊക്കെ സമാന്തരമായി പോകുന്നതാണ്. ഞാൻ പറഞ്ഞത്, സമാന്തരമായി പോയാൽ വിശ്വാസം വർദ്ധിക്കുകയില്ല. ഉയരങ്ങളിലേക്ക് നോക്കുവാൻ തയ്യാറാകണം. സമാന്തരമായി പോകുന്നത് കുറുക്കു വഴിയാണ്.
സ്വർഗത്തിലേക്ക് നോക്കുന്നത് നിത്യമായ വഴിയാണ്. ദൈവം ഒരു അനുഗ്രഹം കൽപ്പിച്ചാൽ അത് ശാശ്വതമാണ്. ദൈവം കൊടുക്കുമ്പോൾ വാരിക്കോരി കൊടുക്കും. ദൈവം കൊടുക്കുമ്പോൾ അളവ് കൂടാതെ സമൃദ്ധിയായി, ചോദിക്കുന്നതിലും നനയ്ക്കുന്നതിലും അത്യന്തം പരമായി. നിങ്ങൾ പഠിക്കുക, ദൈവത്തിൽ വിശ്വാസമുള്ളവരെ പഠിക്കുക, അവരുടെ ഭാവികാലം നോക്കുക. അത് നല്ലതായിരിക്കും, ഉറപ്പുള്ളതായിരിക്കും, അസാധാരണമായിരിക്കും. അതിന് ഇസഹാക്ക് നല്ല ഉദാഹരണമാണ്. ഇസഹാക്ക് പൂർവ്വപിതാ പിതാക്കന്മാരിൽ ഒരുവനാണ്. പക്ഷേ അവൻ ദൈവത്തിൽ വിശ്വസിക്കുവാൻ തയ്യാറായി. വായിക്കുന്നത് അവൻ നൂറുമേനി കൊയ്യുവാനിടയായി. അബ്രഹാമിൻ്റെ സന്തതി എന്ന നിലയിൽ അബ്രഹാമിനേക്കാൾ അഞ്ചു വർഷം കൂടെ അധികം ആയുസ്സുള്ളവനായിട്ട് വർദ്ധിച്ച് വർദ്ധിച്ച് മഹാധനവാനായി മാറുവാനിടയായി. എപ്പോഴും അവസാന നാളുകളിലാണ് മനുഷ്യൻ കണക്കെടുക്കുന്നത്. അന്ന് മനുഷ്യർ വില കൽപ്പിക്കണമെങ്കിൽ ഒരു പെർമനന്റ് അനുഗ്രഹം, ശാശ്വതമായ അനുഗ്രഹം എനിക്കും നിനക്കും ലഭ്യമാകണം. ഇവിടെ കുറെ കള്ളത്തരങ്ങളിലൂടെ തട്ടിപ്പുകളിലൂടെ കുറെ നേടിയിട്ട് അവസാനം മരിക്കുമ്പോൾ ഒരു തെറ്റായ സാക്ഷ്യം, മോശപ്പെട്ട സാക്ഷ്യം കേൾക്കുന്നതിനേക്കാൾ എത്രയോ നല്ലതാണ് ലംബമായി ജീവിച്ച് ഉയരങ്ങളിലേക്ക് നോക്കി ജീവിച്ച് ഒരു ശാശ്വതമായ അനുഗ്രഹം അവകാശ അവകാശമാക്കി ഒരു നല്ല അന്ത്യം സ്വീകരിക്കുന്നത്.